ഇപ്രാവശ്യത്തെ എപ്പിസോഡ് പുലിയാണ്, അതും ആഫ്രിക്കൻ പുള്ളിപ്പുലി. പുള്ളിപ്പുലിയും മക്കളും അവരുടെ കഥകളുമാണ് മെയിൻ. പിന്നെ ചീറ്റപ്പുലി, ഫാമിലി ആയിട്ടുള്ള ചീറ്റപ്പുലിയും അവരുടെ ഹണ്ടിങ്ങും ഒക്കെ ഈ എപ്പിസോഡിലെ മറ്റൊരു പ്രത്യേകതയാണ്. പക്ഷേ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ദേ അടുത്തത് പൂച്ചപ്പുലി. ചിലപ്പോൾ നിങ്ങളിവനെ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. പിന്നെ ജിറാഫും ആനയും കഴുകനും ഒക്കെ ഉൾപ്പെടുത്തി ആഫ്രിക്കയിലെ കാടൻ കഥകളുടെ ഒരു ലെപ്പേർഡ് വേർഷനാണ് ഇപ്രാവശ്യം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മസായിമാരയിലെ മൈഗ്രേഷനെ കുറിച്ചും ഹൈനെ കുറിച്ചൊക്കെയുള്ള സ്റ്റോറി കണ്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ക്യാമ്പിൽ തിരിച്ചെത്തി. ഇവിടെയുള്ള ക്യാമ്പുകളിൽ തൊണ്ണൂറ് ശതമാനവും ഇങ്ങനത്തെ ടെമ്പററി ആയിട്ടുള്ള ടെൻസ് ആണ്. ലക്ഷറി പാക്കേജ് ആയാലും ടെന്റ് തന്നെയായിരിക്കും സ്റ്റേ. പിന്നെ നമ്മുടെ ഈ സ്റ്റേയുടെ ഗുണം എന്താന്ന് വെച്ചാൽ ആ നേരെ മുമ്പിൽ കാണുന്ന പുഴയുടെ അപ്പുറം മസായിമാര നാഷണൽ പാർക്കാണ്. അതുകൊണ്ട് തന്നെ മുമ്പിൽ നിന്നാൽ തന്നെ നമുക്ക് അനിമൽ സൈറ്റിംഗ് കിട്ടാനുള്ള ചാൻസും കൂടുതലാണ്. ഞങ്ങൾക്ക് ആ റിവറിന്റെ സൈഡിൽ കൂടെ ലെപ്പേർഡ് പോകുന്നതൊക്കെ കാണാൻ പറ്റിയായിരുന്നു. ഇനി ടെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും വളരെ ബേസിക് ആയിട്ടുള്ള ചെറിയ ടെന്റ് ആവുമെന്ന്. എന്നാൽ ഇതാണ് ഇവിടുത്തെ ടെന്റ് സ്റ്റേ. അത്യാവശ്യം ലക്ഷറി ആയിട്ടുള്ള ഒരു വലിയ റൂമിന്റെ അത്രയും തന്നെയുണ്ട് ടെന്റ്. അപ്പോൾ സഫാരി കഴിഞ്ഞ് വന്ന് അതിന്റെ വിശേഷങ്ങളും പറഞ്ഞിരുന്ന് ചായയും കുടിച്ച് രാത്രി ഡിന്നർ കഴിക്കാൻ ചെന്നു. ഫുഡൊക്കെ നല്ല കിടിലം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത്താഴവും കഴിഞ്ഞ് പിറ്റേന്ന് സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ നമ്മൾ സഫാരി തുടങ്ങി. രാവിലെ തന്നെ ലെപ്പേർഡിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് എന്നൊരു കോള് കിട്ടിയിട്ട് അങ്ങോട്ടാണ് ഈ സ്പീഡിലുള്ള പോക്ക്. അവിടെ ചെന്നപ്പോൾ ദേ നിൽക്കുന്നു ഒരു പുള്ളിപ്പുലിയും രണ്ട് കുട്ടികളും. LULUKA എന്നാണ് ഈ ലെപ്പേർഡിന്റെ പേര്. ജസ്റ്റ് നാലോ അഞ്ചോ മാസം മാത്രം പ്രായമായിട്ടുള്ള ഈ രണ്ട് കുട്ടികളും അമ്മയുടെ കൂടെ കളിക്കുകയാണ്. ഈ മസായിമാര നാഷണൽ പാർക്കിലെ ബിഗ് ഫൈവ് അനിമൽസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ലയൺ ആണ്. പിന്നെ ആനയും ലെപ്പേർഡും റൈനോയും കാട്ടുപോത്തുമാണ് ബിഗ് ഫൈവ്. ഇതിൽ സൈറ്റിങ്സ് കിട്ടാൻ ഏറ്റവും ചാൻസ് കുറവ് റൈനോയും ലെപ്പേർഡുമാണ്. ലെപ്പേർഡിന്റെ എണ്ണം ഇവിടെ കുറവായതുകൊണ്ടല്ല, പക്ഷേ പുലി പൊതുവെ ഹൈഡായിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്വഭാവക്കാരനായതുകൊണ്ട് ഇവരുടെ സൈറ്റിങ്സ് റെയറായിട്ട് ഇവിടെ കിട്ടാറുള്ളൂ. ആ റെയറായ കുട്ടികളാണ് ഇവിടെ കിടന്ന് ചാടി മറിയുന്നത്. ലെപ്പേർഡ് സൈറ്റിംഗ് ഇവിടെ റെയർ ആണെന്ന് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. എന്നാൽ ഈ കപ്സ് രണ്ടും ഓടിക്കളിക്കുന്ന പ്രായമായതുകൊണ്ടും മിക്കവാറും അമ്മപ്പുലി ഈ ടൂറിസം ഏരിയ തന്നെ ആയതുകൊണ്ടും ഈ കുട്ടികളുടെയും അമ്മയുടെയും സൈറ്റിങ്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കിട്ടാറുണ്ട് ഇപ്പോൾ.
അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ബിഗ് ഫൈവിലെ അഞ്ച് അനിമൽസിനെ നമുക്ക് ഇവിടുന്ന് കിട്ടിയെന്നുള്ള ഒരു ലക്കാണ് കേട്ടോ. ഓരോ എപ്പിസോഡായിട്ട് എല്ലാ മൃഗങ്ങളെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ കളിയൊക്കെ കഴിഞ്ഞ് രണ്ട് മക്കളെയും വിളിച്ച് അമ്മ പുൽമേട്ടിലൂടെ നടക്കാനിറങ്ങി. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിൽ ജനിച്ച ഈ ലുലൂക്കയ്ക്ക് ഇപ്പോൾ ഒമ്പത് വയസ്സാണ് പ്രായം. ഒരു ലെപ്പേർഡിന് ആവറേജ് പതിനഞ്ച് വയസ്സാണ് ആയുസ് എന്നുള്ളതുകൊണ്ട് അത്ര ചെറുപ്പക്കാരിയല്ല ഈ പുള്ളിപ്പുലി. പുള്ളിക്കാരിയുടെ നാലാമത്തെ ലിറ്ററിങ്ങിലുള്ള കുട്ടികളാണത്. സാധാരണ പുലി പതുങ്ങിയാണ് നടക്കാറുള്ളെങ്കിലും സഫാരി വണ്ടികളെയൊക്കെ കണ്ട് ശീലമുള്ളതുകൊണ്ട് വളരെ കൂളായിട്ടാണ് നടത്തം. ബാക്കിൽ ആ സീബ്രയും മാനുകളൊക്കെ നോക്കി നിൽക്കുന്നത് കണ്ടോ. ഈ പൂച്ച ഫാമിലിയിലെ ബിഗ് കാറ്റ്സ് എന്ന് പറയുമ്പോൾ അഞ്ച് വലിയ പൂച്ചകളാണ് യഥാർത്ഥത്തിലുള്ളത്. അതിൽ നമ്മുടെ ടൈഗർ തന്നെയാണ് ആദ്യം, പിന്നെ lion, jaguar, leopard, snow leopard. ഇതാണ് അഞ്ച് ബിഗ് കാറ്റ്സ്. ഇതിൽ ആഫ്രിക്കൻ മെയിൽ ലയൺസിന് മാക്സിമം ഇരുന്നൂറ്റി ഇരുപത് കിലോ വരെ വെയിറ്റ് വെക്കാറുള്ളപ്പോൾ നമ്മുടെ മെയിൽ ടൈഗറിന് ഇരുന്നൂറ്റമ്പത് കിലോ വരെ വെയിറ്റ് വെക്കാറുണ്ട്. അതുകൊണ്ട് ടൈഗർ തന്നെയാണ് വെയിറ്റിന്റെ കാര്യത്തിലും ശക്തിയിലും സ്വഭാവത്തിലും ഒക്കെ കേമൻ. ഈ അഞ്ച് ബിഗ് കാറ്റ്സിലെ ഏറ്റവും ചെറിയവനാണ് ഈ പുള്ളിപ്പുലി എന്ന ലെപ്പേർഡ്. കാരണം എഴുപത് കിലോ വരെയാണ് ഒരു മെയിൽ ലെപ്പേർഡിന് പരമാവധി വെയിറ്റ് വെക്കാറുള്ളൂ. ഈ എല്ലാ ബിഗ് കാറ്റ്സിലും ഫീമെയിലിന് മെയിലിനേക്കാൾ വെയിറ്റ് കുറവായിരിക്കും കേട്ടോ. ഈ കുട്ടികളിപ്പോൾ ഹണ്ടിങ് പ്രായം ആയിട്ടില്ലാത്തതുകൊണ്ട് അവരെ ഏതെങ്കിലും മരത്തിൽ കയറ്റി ഇരുത്തിയിട്ടാണ് ലെപ്പേർഡ് പൊതുവെ ഹണ്ടിങ്ങിന് ഇറങ്ങുക. എന്നിട്ട് ആ ഇരയെ ഏതെങ്കിലും ഒരു മരത്തിന്റെ മുകളിൽ സുരക്ഷിതമാക്കി കയറ്റി വെച്ച് ഇങ്ങനെ മക്കളെയും വിളിച്ചുകൊണ്ട് ആ മരത്തിനടുത്തേക്ക് പോകും. അങ്ങനെ ഏതോ ഒരു മരത്തിൽ ഫുഡ് ഉണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് നമ്മളും ലെപ്പേർഡിനെ ഫോളോ ചെയ്യുന്നത്. പക്ഷെ അവരങ്ങനെ നടന്ന് ഒരു കാടിനകത്തേക്ക് കയറിപ്പോയി. ദേ അവരെ കണ്ട് ടൊമ്മീസ് ഓടിപ്പോണു. ലെപ്പേർഡ് ഏതെങ്കിലും മരത്തിൽ കയറുന്നുണ്ടോ നോക്കി നമ്മൾ കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്തു. അതിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് വീൽ ബീസ്റ്റിന്റെ ബോഡിന്ന് കഴുകൻ കൊത്തി വലിക്കുന്ന കണ്ടോ. മിക്കവാറും സിംഹം കൊന്നിട്ടിട്ട് കഴിച്ചു കഴിഞ്ഞ് ബാക്കി ഹൈനയും ജാക്കലും കഴിച്ച് അതിന്റെ ബാക്കിയായിരിക്കും കഴുകന് കിട്ടുക. വൈറ്റ് ബാക്ക്ഡ് വൾച്ചർ എന്ന ഈ കഴുകന്മാരാണ് ആഫ്രിക്കയിൽ കൂടുതലുള്ളതെങ്കിലും I U C എന്നിന്റെ റെഡ് ലിസ്റ്റിലുള്ള ക്രിറ്റിക്കലി എൻഡേഞ്ചേർഡ് ആവാൻ സാധ്യതയുള്ള ഒരു പക്ഷിയാണിത്. സാധാരണ ഒരു വലിയ പാക്കായിട്ടൊക്കെയാണ് ഇവരെ കാണാറുള്ളതെങ്കിലും ഇന്നിപ്പോ ആളൊറ്റയ്ക്കാണ്. അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നിന്നപ്പോ ദേ ആ പുലിക്കുട്ടികൾ മരത്തിലേക്ക് പൊത്തി പിടിച്ച് കയറുന്നു. ഓൾറെഡി ഒരു മാനിനെ കൊന്ന് ആ മരത്തിൽ കയറ്റി വെച്ചിരിക്കുന്നതും കാണാം. ലെപ്പേർഡ് എര പിടിച്ചു കഴിഞ്ഞാൽ ഹൈന പോലെയുള്ള ജീവികൾ അത് തട്ടിയെടുക്കാതിരിക്കാനാണ് ഇങ്ങനെ മരത്തിൽ കയറ്റി വെക്കുന്നത്.
ശരിക്ക് ലെപ്പേർഡിന് കുഞ്ഞുങ്ങളെ വളർത്തുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ടാസ്ക്കാണ്. കാരണം സിംഹവും ഹൈനയൊക്കെ ലെപ്പേർഡിന്റെ കുഞ്ഞുങ്ങളെ കണ്ട അപ്പൊ തട്ടിക്കളയും. അവർക്ക് ഒരു ഫുഡ് മാത്രമാണ് ലെപ്പേർഡ്. ഈ പുലിക്ക് മരത്തിൽ കയറാനുള്ള കഴിവുള്ളതുകൊണ്ട് കുട്ടികളെ മരത്തിന് മുകളിലൊക്കെ സേഫാക്കി ഇരുത്തിയിട്ടാണ് ലെപ്പേർഡ് ഹണ്ടിങ്ങിന് പോവുക. എന്നിട്ട് ആ ഫുഡ് കയറ്റി വെച്ചിരിക്കുന്ന മരത്തിലേക്ക് കുട്ടികളെ കൊണ്ട് പോവാൻ പോകുന്ന വഴിക്ക് ഹൈനകളോ സിംഹമോ ഒന്നും ഇല്ലല്ലോ എന്ന് ഉറപ്പാക്കി വഴി ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമാണ് കുട്ടികളെ കൊണ്ട് വരാറുള്ളൂ. ഹൈനയെ കണ്ട ലെപ്പേർഡ് ഓടുകയാണ് ചെയ്യുള്ളൂ, എതിർത്ത് നിൽക്കാനൊന്നും ശ്രമിക്കാറില്ല. കാരണം ഹൈനയൊക്കെ ഒരു വലിയ പാക്കായിട്ട് വന്നിട്ടാണ് ആക്രമിക്കാറ്. റൈറ്റ് സൈഡിൽ ഇരയായിട്ടുള്ള മാനും ലെഫ്റ്റ് സൈഡിൽ അമ്മയും വിശ്രമിക്കുമ്പോൾ കുട്ടികൾ രണ്ടും ചാടി കളിക്കുകയാണ് മരത്തിൽ കൂടെ. ഇങ്ങനെ ഒരു മാനിനെ പിടിച്ചാൽ രണ്ടു ദിവസത്തേക്ക് ഇവർക്ക് ഇത് മതി. വലിയ പൂച്ചകളിൽ ഏറ്റവും ചെറുത് പുലി ആയതുകൊണ്ട് തന്നെ ഏറ്റവും സിമ്പിളായി മരത്തിൽ കയറാൻ പറ്റുന്നതും പുലിക്കാണ്. സിംഹവും കടുവയും ജാഗ്വറും ഒക്കെ ചെറിയ ചാഞ്ഞു കിടക്കുന്ന മരത്തിലൊക്കെ കയറുമെങ്കിലും വലിയ മരത്തിൽ കയറാൻ അവർക്ക് പറ്റില്ല. ഇതില് ജാഗ്വർ പിന്നെ ഏഷ്യയിലോ ആഫ്രിക്കയിലോ ഒന്നുമില്ല, അമേരിക്കൻ കാടുകളാണ് പുള്ളിക്കാരന്റെ സ്ഥലം. എന്തായാലും ഈ പുലി ഇരിക്കുന്ന മരം കുറച്ച് ദൂരെ ആയതുകൊണ്ട് നമുക്ക് അത്ര നല്ല വിഷ്വൽസ് ഒന്നും കിട്ടാത്തതുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാന്ന് വെച്ചു. നമ്മുടെ കൂടെ ഈ പാക്കേജിൽ ഉണ്ടായിരുന്നവരാണ് ഇവര്. ഫ്രണ്ടിലിരിക്കുന്ന അഭിജിത്ത് മസിലും പിടിച്ചിരിക്കുകയാണെങ്കിലും വയറുവേദന എടുക്കുന്ന പോലെ ചിരിപ്പിക്കുന്ന എന്റർടൈനറാണ് കക്ഷി. പുള്ളി മാത്രമല്ല കേട്ടോ, എല്ലാവരും കൂടെ സൂപ്പർ എൻജോയ്മെന്റ് ആയിരുന്നു നാല് ദിവസം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വണ്ടി നിർത്തി. ക്യാമ്പിൽ നിന്ന് ഫുഡൊക്കെ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ ഫുൾ ഡേ സഫാരി ബുദ്ധിമുട്ടല്ലേ എന്ന് ഓർക്കണ്ട. കാടിനകത്ത് തന്നെ പല സ്ഥലത്തും നല്ല ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂമും ഫുഡ് കഴിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു വൈബല്ലേ എന്ന് ഓർത്ത് നമ്മളിങ്ങനെ വണ്ടി നിർത്തി കാട്ടിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ കുറച്ച് മുമ്പിലേക്ക് പോയപ്പോൾ ദേ അടുത്ത പുലി. ഇത് പക്ഷേ പുള്ളിപ്പുലിയല്ല, ചീറ്റപ്പുലിയാണ്. ഇതും പൂച്ച ഫാമിലിയിൽ പെട്ട ആളാണെങ്കിലും ബിഗ് കാറ്റ്സിന്റെ മെയിൻ ലിസ്റ്റിൽ ഇവരെ പെടുത്തിയിട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ആ പാന്തറ എന്ന ജനുസിൽ പെട്ട വലിയ അഞ്ച് പൂച്ചകൾ കഴിഞ്ഞാൽ പിന്നെ ചീറ്റയും പ്യൂമയൊക്കെ ഈ ബിഗ് കാറ്റ്സിൽ പെടുത്താം. ആ അഞ്ച് വലിയ പൂച്ചകളാണ് പാന്തർ എന്ന വിഭാഗത്തിൽ പെടുന്നത്. ദേ ചീറ്റകളെ കണ്ട് ടോപ്പീസ് എല്ലാം അവിടുന്ന് ഓടി വരുന്നത് കണ്ടോ. ചീറ്റകളുടെ മെയിൻ ഇരയാണ് ഈ ടോപ്പീസിന്റെ കുഞ്ഞുങ്ങൾ. നമ്മുടെ ചാനൽ കുറച്ച് നാളായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണെങ്കിൽ ഈ ചീറ്റ ഫാമിലിയെ നിങ്ങൾക്ക് മനസ്സിലാവും. ആറ് മാസം മുമ്പ് ഇവിടെ വന്നപ്പോൾ കണ്ട Nashipai എന്ന ചീറ്റയും കപ്സുമാണിത്. വേട്ടയാടാൻ എന്താ ഉള്ളതെന്ന് അന്വേഷിച്ചുള്ള നടത്തമാണ് അഞ്ചു പേരും കൂടെ. അന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ചെറിയ കപ്സായിരുന്നു അന്ന് നാലു പേരും. ആറ് മാസം കൊണ്ടാണ് വളർന്ന് ഇത്രയും വലിയ കുട്ടികളായത്.
ഈ മസായിമാര നാഷണൽ പാർക്കിലെ സക്സസ്ഫുൾ ആയിട്ടൊരു ചീറ്റയാണ് ഈ Nashipai. കാരണം ഈ നാല് മക്കളും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാന കാര്യം. മറ്റു മൃഗങ്ങളെയൊക്കെ പോലെ പേടിച്ച് ജീവിക്കേണ്ട ഒരു ജീവിയാണ് ഈ ചീറ്റപ്പുലി. ഹൈനയോ സിംഹമോ പുലിയോ പോലും ചീറ്റപ്പുലികളുടെ കുട്ടികളെ ഭക്ഷണമാക്കാറുണ്ട്. സിംഹമൊക്കെ ആക്രമിക്കാൻ വന്നാൽ പുള്ളിപ്പുലിക്ക് മരത്തിൽ കയറി വേണമെങ്കിൽ രക്ഷപ്പെടാം. എന്നാൽ ഈ ചീറ്റപ്പുലിക്ക് മരം കയറാൻ പോലും അറിയില്ല. പക്ഷെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പ്രകൃതി കൊടുത്ത മറ്റൊരു കഴിവാണ് ഓട്ടം. ലോകത്തിലെ ഏറ്റവും സ്പീഡിലോടാൻ കഴിവുള്ള അനിമലാണല്ലോ ഈ ചീറ്റപ്പുലി. എവിടെയെങ്കിലും എന്തെങ്കിലും ഭക്ഷണ സാധ്യതയുണ്ടോ എന്ന് അഞ്ചു പേരും കൂടെ നിരന്നിരുന്ന് നോക്കുകയാണ്. അഞ്ചു വയറ് നിറയണം എന്നുള്ളതുകൊണ്ട് തന്നെ ഡെയിലി വേട്ടയാടേണ്ട അവസ്ഥയാണ് ഇവർക്ക്. ഈ കുട്ടികൾ ഒരു വയസ്സോളം ആയതുകൊണ്ട് വൈകാതെ തന്നെ കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞ് ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങും. അതിന്റെ ട്രെയിനിങ് എന്ന രീതിയിൽ ഇപ്പൊ മക്കൾ തന്നെയാണത്ര വേട്ടയാടുന്നത് കൂടുതലും. ഇവര് കഷ്ടപ്പെട്ട് വേട്ടയാടിയാലും ചിലപ്പോഴൊക്കെ ആ ഫുഡ് ഹൈന തട്ടിയെടുക്കാറുള്ളത് കൊണ്ട് ഇവരുടെ വിശപ്പ് മാറ്റൽ അത്ര എളുപ്പമല്ല. എന്നാൽ ലോകത്തിലെ ഏറ്റവും സ്പീഡിൽ ഓടുന്ന അനിമലല്ലേ, തോന്നുമ്പോഴൊക്കെ വേട്ടയാടി പിടിച്ചൂടെ എന്ന് ചിന്തിച്ചാൽ ഇവർക്ക് സ്പീഡിൽ ഓടാൻ പറ്റുമെന്നേ ഉള്ളൂ. കൂടുതൽ സമയം ഓടാൻ പറ്റില്ല. ഒന്നോ രണ്ടോ മിനിറ്റ് ആയാൽ ചത്ത പോലെ എവിടെയെങ്കിലും പോയി കിടന്ന് കിതയ്ക്കുന്ന കാണാം. ആ ഒരു മിനിറ്റിൽ എര വീഴ്ത്താൻ പറ്റിയാൽ കിട്ടി, അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ശ്രമിക്കണം. ദേ ആ പോക്ക് കണ്ടിട്ട് എന്തിനെയോ ടാർഗറ്റ് ചെയ്തിട്ടുള്ള പോക്കാണ്. അതാണ് ഇങ്ങനെ പതുങ്ങി മുമ്പിലേക്ക് തന്നെ നോക്കി പോണേ. ഇത് Nashipai അല്ല, അതിൻ്റെ ഒരു കബ്ബാണ്. ഇവരൊറ്റയ്ക്കല്ല, എല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഹണ്ടിങ് ചെയ്യാറ്. ബാക്കി നാല് പേരും ബാക്കിൽ തന്നെ ഒരേരയെ ലക്ഷ്യം വെച്ച് വരുന്നുണ്ട്. ഇങ്ങനെ ടീമായിട്ട് ആക്രമിക്കുന്നതായതുകൊണ്ട് ഇവരുടെ ഹണ്ടിങ് ഫെയിൽ ആവാനുള്ള സാധ്യതയും കുറവാണ്.
പക്ഷെ ഇപ്രാവശ്യം ഹണ്ടിങ് ഫെയിലായി. ശരിക്കും ഇത് ഫെയിലായി എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇപ്രാവശ്യം വാർത്തോഗ് എന്ന കാട്ടുപന്നിയാണ് ട്രൈ ചെയ്തത്. കാട്ടുപന്നികൾ അവരുടെ തേറ്റ വെച്ച് തിരിച്ചാക്രമിക്കുമെന്നുള്ളതുകൊണ്ട് പൊതുവെ ചീറ്റകൾ അവരെ പിടിക്കാൻ ശ്രമിക്കാറില്ല. പിന്നെ ഇവർ അഞ്ചു പേരുള്ളതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാന്ന് ഓർത്തിട്ട് ഓടിയതായിരിക്കും. എന്തായാലും അത് ഫെയിലായ സ്ഥിതിക്ക് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. കുറച്ച് ദൂരം പോയപ്പോൾ ദേ ഒരു മരത്തിൽ ഒരു മാനിനെയും പിടിച്ച് കയറ്റി ഒരു ലെപ്പേർഡ് ഇരിക്കുന്നു. ടൊമ്മിയെ ഓടിച്ചിട്ട് പിടിച്ച് വലിച്ച് മോളിൽ കയറ്റി വെച്ച് റെസ്റ്റ് എടുക്കുകയാണ് കക്ഷി. ഓൾമോസ്റ്റ് ആറ് വയസ്സോളം മാത്രം പ്രായമുള്ള ഫൗലു എന്ന ഫീമെയിൽ ലെപ്പേർഡാണിത്. നല്ല സുന്ദരിയാട്ടോ എന്തായാലും കാണാൻ. ഈ പുള്ളിപ്പുലികൾ സൈസിന്റെ കാര്യത്തിൽ ചെറുതാണെന്ന് പറഞ്ഞല്ലോ. മെയിൽ ലെപ്പേർഡ് ഏകദേശം ഒരു എഴുപത് കിലോ വരെയും ഫീമെയിൽ ലെപ്പേർഡ്സ് നാൽപ്പത്തഞ്ച് കിലോ വരെയൊക്കെയാണ് സൈസ് ഉണ്ടാവാറുള്ളൂ. എന്നാലും അത്യാവശ്യം നന്നായിട്ട് ഓടാൻ പറ്റും ഇവർക്ക്. അറുപത് കിലോമീറ്റർ പെർ അവർ സ്പീഡ് വരെ ഇവർക്ക് എടുക്കാൻ പറ്റും ഇത്രേ. പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്ന ഈ പുള്ളിപ്പുലി ഇന്ത്യ അടക്കമുള്ള മിക്ക രാജ്യങ്ങളിലും എണ്ണം ഗണ്യമായിട്ട് കുറയുന്ന കാരണം I U C എന്നിന്റെ വംശനാശം സംഭവിക്കാൻ സാധ്യതയുള്ള യെല്ലോ കാറ്റഗറി ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. പുള്ളിക്കാരി ആ മാനിനെ കഴിക്കുന്ന കാണാൻ പറ്റുമോ നോക്കി വെയിറ്റ് ചെയ്തിരുന്നിട്ടും ആളവിടുന്ന് എണീക്കുന്ന ലക്ഷണമൊന്നുമില്ലാത്തതുകൊണ്ട് നമ്മൾ ലഞ്ച് കഴിക്കാന്ന് ഓർത്തു. ചിക്കനും റൊട്ടിയും സാലഡും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് പുലിയെ നോക്കിയിരുന്ന ഒരു foodie, a lunch with leopard. നമ്മുടെ നാട്ടിലെ സഫാരി എന്നുള്ള പ്രധാന വ്യത്യാസവും ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ കാടിന്റെ ഇടയിൽ കുറച്ച് സെക്കൻഡ്സ് മാത്രം അനിമൽസ് ഓടിപ്പോകുന്നതൊക്കെ കാണാൻ പറ്റുമ്പോൾ ഇവിടെ നമുക്ക് ആവശ്യമുള്ള അത്രയും സമയം അനിമൽസ് ഇങ്ങനെ മുമ്പിലുണ്ട്. പക്ഷെ ലെപ്പേർഡിനെ ഇങ്ങനെയൊക്കെ കിട്ടുന്നത് ഇവിടെയും റെയർ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ഫേമസ് ആയ ഒരു ലെപ്പേർഡായ ഫിഗ് എന്ന പുള്ളിപ്പുലിയുടെ കുട്ടിയാണ് ഈ ഫൗലു. അത്ര ഏജ് ഒന്നും ആവാത്തതുകൊണ്ട് തന്നെ ഫൗലുവിന്റെ കില്ലിങ് അത്ര കോമൺ ആയിട്ട് എല്ലാവർക്കും കാണാൻ പറ്റാറില്ല. ഫിഗ് എന്ന ലെപ്പേർഡ് സ്ഥിരം ഒരു പുഴയുടെ സൈഡിലുള്ള അത്തിമരത്തിലായിരുന്നു സ്പോട്ട് ചെയ്യാറുള്ളത് എന്നുള്ളതുകൊണ്ടാണ് ആ പേര് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു സിംഹത്തിന്റെ അറ്റാക്കിൽ ഫിഗ് എന്ന ഫീമെയിൽ ലെപ്പേർഡ് കൊല്ലപ്പെട്ടു. നമ്മൾ കുറെ നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടും ആ ഫൗലു മാനിനെ കഴിക്കാൻ തുടങ്ങാഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാന്ന് പറഞ്ഞ് വണ്ടിയെടുത്തു. ദേ ഇതാണ് സെക്രട്ടറി ബേർഡ്. ചെറിയ പാമ്പോ ഓന്തോ ഒക്കെ പോലെ എന്തെങ്കിലുമൊക്കെ പുല്ലിന്റെ ഇടയിലുണ്ടോ നോക്കി ഫുൾ ടൈം മണ്ണിലൂടെ ഇങ്ങനെ നടക്കുന്ന കാണാം ഈ പക്ഷി. ഇനി അടുത്തത് പൂച്ചവർഗത്തിൽ തന്നെയുള്ള വേറൊരു ജീവിയാണ്. കാട്ടുപൂച്ച എന്നോ പൂച്ചപ്പുലി എന്നൊക്കെ വിളിക്കാവുന്ന Serval cat. എലിയോ ഓന്തൊക്കെ പോലെയുള്ള ചെറിയ ജീവികളാണ് പുള്ളിക്കാരൻ്റെ ഭക്ഷണം. കണ്ടാ പുലിയുടെ ഒരു ഷേപ്പും ഡിസൈനും ഒക്കെയുള്ള ഈ Serval cat നല്ല താഴ്ന്നു പറക്കുന്ന പക്ഷികളെയൊക്കെ ചാടി പിടിക്കാറുണ്ട്.
പതിനഞ്ച് കിലോ വരെയൊക്കെ മാത്രം വെയിറ്റ് വെക്കാറുള്ള ഈ Serval cat അത്ര റെയർ ആയിട്ടുള്ള ഒരു അനിമലൊന്നും അല്ലെങ്കിലും ഇങ്ങനെ പുല്ലിന്റെ ഇടയിൽ ഒളിച്ചിരിക്കുന്നതുകൊണ്ട് പുള്ളിക്കാരനെ കണ്ടുപിടിക്കാൻ റെയറാണ്. പൊതുവെ സഫാരിക്ക് പോകുമ്പോൾ ഇവരെ കാണാൻ പറ്റാറില്ല. ഇങ്ങനെ നല്ല നീളത്തിൽ കഴുത്ത് പൊക്കി നോക്കാൻ പറ്റുമെങ്കിലും കണ്ണിനേക്കാൾ പവർ ഇവരുടെ ചെവിക്കാണ്. ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന് മാത്രമല്ല, തവളയോ എലിയോ പോലെയുള്ള ഇരകളെയൊക്കെ കണ്ടുപിടിക്കുന്ന പോലും ഇവരുടെ കേൾവി ശക്തി കൊണ്ടാണ്. ആറ് മാസം ആകുമ്പോൾ തന്നെ സ്വയം ഇര പിടിക്കാൻ തുടങ്ങുന്ന ഇവര് ഒരു വയസ്സാകാറാകുമ്പോൾ അമ്മേന്ന് വിട്ടുപോകും. ഇത്ര ചെറിയ കാട്ടുപൂച്ചയാണെങ്കിലും പത്ത് പതിനഞ്ചോളം കിലോമീറ്റർ ഏരിയ സ്വന്തം ടെറിട്ടറി ആയിട്ട് ഇവര് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. ചീറ്റപ്പുലിയൊക്കെ പോലെ മനുഷ്യനുമായിട്ട് ഇണങ്ങുന്ന അനിമൽ ആയതുകൊണ്ട് ചില രാജ്യങ്ങളിൽ ഇവരെ പെറ്റായിട്ടും വളർത്താറുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മാത്രമുള്ള ഈ Serval cat ഇന്ത്യയിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ പൂച്ചപ്പുലി എന്ന് പറയുന്നത് Wild cat എന്ന വേറൊരു ഇനം കാട്ടുപൂച്ചയാണ്. പക്ഷെ ഷേപ്പ് കൊണ്ട് നമ്മുടെ നാട്ടിലെ കാട്ടുപൂച്ചയേക്കാൾ ആ പൂച്ചപ്പുലി എന്നുള്ള പേര് ഈ Serval കാറ്റിനാണ് ചേരുക. നമ്മുടെ Nashipai അവിടെ ഹണ്ട് ചെയ്തു എന്ന് വയർലെസ്സിലൊരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ നമ്മൾ നേരെ അവരുടെ അടുത്തേക്ക് ചെന്നു. ഈ ചീറ്റപ്പുലിക്കും ആ നേരത്തെ കണ്ട Serval കാറ്റിനും ഒക്കെ ഒരേ കളറും ബോഡിയാണ്. ഫേസിലും പിന്നെ ഇവരുടെ സൈസിലും ഒക്കെയാണ് വ്യത്യാസമുള്ളത്. ഇവര് ഒരു ടോപ്പിയുടെ കുഞ്ഞിനെ ഹണ്ട് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ വന്നപ്പോൾ. മറ്റു മൃഗങ്ങൾ ഇവരുടെ ഫുഡ് തട്ടിയെടുക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇര പിടിച്ചു കഴിഞ്ഞാൽ ഈ ചീറ്റപ്പുലിയുടെ കിതപ്പൊന്ന് മാറിയാൽ ഉടനെ അവരതിനെ കഴിച്ചു തുടങ്ങും. കാരണം ചോരയുടെ മണം സ്പ്രെഡ് ആയാൽ അടുത്തെങ്ങാനും ഹൈന ഉണ്ടെങ്കിൽ പിന്നെ ഇവർക്ക് ഈ ഫുഡ് കിട്ടില്ല. ദേ ഇതാണ് Nashipai എന്ന അമ്മച്ചീറ്റ. കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തല പൊക്കി നോക്കുന്നത് വല്ല ഹൈനയോ സിംഹമോ ഒക്കെ വരുന്നുണ്ടോന്നാണ്. പുലിയുടെ വംശത്തിലുള്ളതാണെങ്കിലും ബിഗ് കാറ്റ്സിൽ പെട്ട മറ്റ് അഞ്ച് ജീവികളെ പോലെ ഇവർക്ക് ഗർജിക്കാനൊന്നും കഴിവില്ല. പൂച്ച കരയുന്ന പോലെയുള്ള ചെറിയ സൗണ്ടാണ് ഇവർക്ക്. അതുമാത്രമല്ല, മറ്റ് ബിഗ് കാറ്റ്സിനെ പേടിച്ച് കഴിയേണ്ട അവസ്ഥയായതുകൊണ്ട് ഇവരും വംശനാശ ഭീഷണിയുടെ സാധ്യതാ പട്ടികയിലുള്ള യെല്ലോ കാറ്റഗറിയിലുള്ളവരാണ്. ഇന്ത്യയിൽ നിന്ന് പണ്ട് വംശനാശം സംഭവിച്ചു പോയെങ്കിലും വീണ്ടും തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികളുടെ ഭാഗമായിട്ട് ഇപ്പോൾ പതിനഞ്ചോളം ചീറ്റപ്പുലികൾ നമ്മുടെ ഇന്ത്യയിലെ കുനോ നാഷണൽ പാർക്കിലുണ്ട്. ദേ സൈഡിൽ അമ്മറ്റോപ്പി വന്ന് നിൽക്കുന്നു. ഇതിന്റെ കുഞ്ഞിനെയാണ് ചീറ്റപ്പുലികൾ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചീറ്റ കുഞ്ഞിനെ അറ്റാക്ക് ചെയ്തപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അമ്മ ഇതിനടുത്തേക്ക് ഓടി വരാതെ അതിനെ ഓടിച്ചു വിടലായിരുന്നു ജോലി. ഇതേ കണ്ടോ, ഒരു ചീറ്റ അമ്മയെ പേടിപ്പിക്കുന്നത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അമ്മറ്റോപ്പി കുട്ടിയുടെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു.
ഇവർക്ക് വേഗത്തിലോടാൻ കഴിവുണ്ടായിരുന്നുകൊണ്ട് പണ്ട് രാജഭരണകാലത്ത് ഇന്ത്യയിലെ പല രാജാക്കന്മാരും വേട്ടയ്ക്ക് വേണ്ടിയിട്ട് ഇവരെ ഇണക്കി വളർത്താറുണ്ടായിരുന്നു. അതുകൊണ്ട് പണ്ട് മുതലേ ഇവർക്ക് വേട്ടപ്പുലി എന്ന പേരുമുണ്ട്. പക്ഷേ പഴയ രാജാക്കന്മാർ തന്നെയാണ് വേട്ടയാടി കൊന്ന് ഈ ചീറ്റപ്പുലികളുടെ വംശം തന്നെ ഇന്ത്യയിൽ നിന്ന് ഇല്ലാതാക്കിയത് എന്നുള്ളത് വേറെ കാര്യം. മധ്യ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലായിട്ട് രണ്ടായിരത്തോളം ചീറ്റകളെങ്കിലും രാജാക്കന്മാരുടെ വേട്ടയാടലിലൂടെ കൊല്ലപ്പെട്ടിട്ടുണ്ടാകും അത്രേ. എന്തായാലും ചീറ്റയമ്മയും മക്കളും സ്വസ്ഥമായിട്ട് അവിടെ ഇരുന്ന് കഴിക്കട്ടെ. നമുക്ക് നേരെ ലുലുക്കെ കാണാൻ പോവാം. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ദേ ഒരു ആന ഫാമിലി നിൽക്കുന്നു. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ മൈഗ്രേഷന്റെ ഭാഗമായിട്ട് ഒരുപാട് അനിമൽസ് ഈ ആനയുടെ പുറകിൽ നിന്ന് മേയുന്നുണ്ട്. സീബ്രയും വീൽ ബീസ്റ്റും ഒക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുപാട് കണ്ടതുകൊണ്ട് അവരെയൊക്കെ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇതിപ്പോ ചെറിയൊരു കുട്ടിയടക്കം എട്ട് ആനകളുടെ ഒരു കൂട്ടമായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള ആനകളെ പോലെ ഒട്ടും അഗ്രസീവ് ഒന്നുമല്ല ഇവിടുത്തെ ആനകൾ. എന്നാൽ ഗൈഡ് പറഞ്ഞത് മെയിൽ എലിഫൻസ് കുറച്ചൊക്കെ അഗ്രസീവ് ആണത്രേ. ഇതൊക്കെ ഫീമെയിലോ കുട്ടികളോ ആയതുകൊണ്ടാണ് നമ്മളെ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നത്. ഓ, നമ്മുടെ വണ്ടിയുടെ തൊട്ട് ചേർന്നാണ് ആ ആന ഇപ്പൊ പോയത്. ആദ്യമായിട്ടായിരുന്നു ഒരു കാട്ടാന ഇത്ര അടുത്തുനിന്ന് കാണുന്നത്. ഈ സൗത്ത് ആഫ്രിക്കൻ കാടുകളിലൊക്കെ പോലെ വെള്ളത്തിനോ പുല്ലിനോ ഒന്നും ഇവിടെ അത്ര ക്ഷാമമില്ലാത്തതുകൊണ്ട് ആന ഉൾപ്പെടെയുള്ള അനിമൽസിന് ഈ കെനിയൻ കാടുകളിൽ നിലനിൽപ്പിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള നമീബിയയിൽ ക്ഷാമം കാരണം കുറെ ആനകളെയും സീബ്രകളെയൊക്കെ കൊല്ലാൻ പോവാണെന്നുള്ള വാർത്ത കേട്ടായിരുന്നു. ഭക്ഷണവും വെള്ളവും ഇല്ലാതെ എല്ലാ മൃഗങ്ങളും ചാവുന്നതിനേക്കാൾ ഭേദം കുറച്ചു പേരെ കൊന്നാൽ ബാക്കിയുള്ളവർക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോവാലോ എന്നുള്ളതാണ് കാരണം. എന്തായാലും ആനകൾ പോട്ടെ, നമ്മുടെ വിഷയം പുലിയാണല്ലോ. നമുക്കെന്നാ ആദ്യത്തെ ലുലൂക്കയിലേക്ക് തന്നെ തിരിച്ചു വരാം. രണ്ട് മക്കളെ മരത്തിലിരുത്തി നടക്കാനിറങ്ങിയേക്കാണ് ഈ ലെപ്പേർഡ്. ചെറിയൊരു മഴക്കാറും കാറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ചെറിയ വല്ല ജീവികളും ഉണ്ടോ നോക്കി വന്നതായിരിക്കും ചിലപ്പോ. ദേ സ്വയം ബോഡി തുടച്ച് വൃത്തിയാക്കുന്നത് കണ്ടോ? പൂച്ച കുടുംബത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഒരു ജീവി ഈ ലെപ്പേർഡാണ്. മറ്റു മൃഗങ്ങളൊക്കെ എന്തിനേലും കൊന്ന ഒരു ദിവസത്തേക്കെങ്കിലും ആ ചോരപ്പാട് മുഖത്തുണ്ടാവും. എന്നാൽ തിന്നു കഴിഞ്ഞ് ചോര തുടച്ച് വൃത്തിയാക്കാതെ ആ മരത്തിൽ നിന്ന് പോലും നിലത്തിറങ്ങാത്ത ആളാണ് പുള്ളിപ്പുലി. ഇതുപോലെ കടുവയും സിംഹവും ജാഗ്വറൊക്കെ ചെളിയിൽ ഇറങ്ങാറുണ്ടെങ്കിലും ചെളിയുടെ ഒരു അംശം പോലും കണ്ട വഴി മാറി പോകുന്നവനാണ് ഈ വൃത്തിക്കാരൻ.
അമേരിക്കൻ കാടുകളിലൊക്കെയുള്ള ബിഗ് കാറ്റായ ജാഗ്വറും പുള്ളിപ്പുലിയും രൂപത്തിൽ ചെറിയ സാമ്യമുണ്ടെങ്കിലും നമ്മുടെ കടുവയൊക്കെ പോലെ ശക്തിയുള്ള ആളാണ് ജാഗ്വർ. പുഴയിൽ നിന്നൊക്കെ മുതലേ കടിച്ചു വലിച്ച് കരയിലേക്ക് കൊണ്ടുപോകണമൊക്കെ വീഡിയോയിൽ കാണാം. എന്നാൽ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കാണാൻ ജാഗ്വറിനെ പോലെയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, അത്രയ്ക്ക് ശക്തിയൊന്നുമില്ല ഈ പുള്ളിപ്പുലിക്ക്. പക്ഷെ വളരെ പാവമാണെന്ന് ഓർക്കരുത്. റെയർ ആയിട്ടാണെങ്കിലും സീബ്രയൊക്കെ കൊന്നിട്ടുണ്ട് ഇത്ര ഈ ലെപ്പേർഡ്. അതുപോലെ ജിറാഫിനെയും ഇടയ്ക്ക് കില്ല് ചെയ്യാറുണ്ട്. സാധാരണഗതിയിൽ ഒരു മരത്തിലേക്ക് വലിച്ചു കയറ്റാൻ പറ്റുന്ന സൈസുള്ള ആനിമൽസിനെ മാത്രമേ വേട്ടയാടാറുള്ളൂ എന്ന് മാത്രം. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത് വയർലെസ് സെറ്റിലെ സൗണ്ടാണ്. ഇവിടുത്തെ ഗൈഡുമാരൊക്കെ മൊത്തത്തിൽ നല്ല കോർഡിനേഷൻ ആയതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും എന്തെങ്കിലും സൈറ്റിങ്സ് ഉണ്ടായാൽ അപ്പ വയർലെസ്സിലൂടെ അത് മറ്റുള്ളവരെ അറിയിക്കും. ഇവിടെ സഫാരിക്ക് വരുന്ന പരമാവധി ഗസ്റ്റിനെ മാക്സിമം സൈറ്റിങ്സ് കാണിക്കുക എന്നുള്ളതാണ് ഇവരുടെ പോളിസി. എന്നാൽ സൈറ്റിങ്സ് മാത്രം കിട്ടിയാൽ പോരാന്നുള്ളതും ഒരു വിഷയമാണ്. എല്ലാം ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ അറിയുന്നൊരു ഗൈഡും ഉണ്ടെങ്കിലേ നമ്മുടെ ട്രിപ്പ് ഫുള്ളാവുള്ളൂ. നമ്മൾ ക്യാമറ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ബെസ്റ്റ് ക്യാമറ ആംഗിളിൽ വണ്ടി നിർത്തി തരാനും ഒരു ഐഡിയ വേണം. അതൊക്കെ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ എടുക്കുന്ന പാക്കേജ് വർത്ത്ഫുൾ ആവുള്ളൂ. മസായിക്കാരൻ തന്നെയായ മിസ്റ്റർ ഡേവിഡ് ആണ് നമ്മുടെ ഗൈഡ്.
നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്തൊക്കെ പോവുകയാണെങ്കിൽ ബാക്കി ഒരു മുപ്പത് വണ്ടി കൂടെ ഉണ്ടെങ്കിൽ അതിൽ ഇങ്ങേരെ വണ്ടിക്കായിരിക്കും ഏറ്റവും നല്ല ആംഗിളിലുള്ള ഫോട്ടോസും വീഡിയോസും കിട്ടുന്നത്.
ബെസ്റ്റ് ഷോട്ട്സ് കിട്ടുന്നത്.
Is very experience.
Uh, I've been working as a guide since two thousand seventeen, which is almost more than five years now. And I've been a very wonderful and also enjoyable department for me. Uh, this is really interesting because every morning is a different morning. You might spot the same animals, but different actions, especially the cats. So you are highly welcome to Maasai Mara. Feel at home away from home. If you guys wanted to visit to Maasai Mara, look at us. Two Hours of Masai. And you get us website and Instagram, the calls, and also Facebook.
അടുത്തത് ദേ കുറച്ച് ജിറാഫാണ്. ആഫ്രിക്ക വന്നാൽ പിന്നെ ഒന്ന് ജിറാഫിനെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഈ ലെപ്പേർഡും ജിറാഫും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ ജിറാഫിനെ ഏറ്റവും കൂടുതൽ ഹണ്ട് ചെയ്യാറുള്ളത് ലെപ്പേർഡാണ്. ഇത്രയും വലിയ ജിറാഫിനെ അങ്ങനെ സിമ്പിളായിട്ട് ഹണ്ട് ചെയ്യാൻ പുലിക്ക് പറ്റാറില്ലെങ്കിലും സിംഹത്തേക്കാൾ കൂടുതൽ ജിറാഫിനെ ലെപ്പേർഡ് പിടിക്കാൻ കാരണം ഇവര് രണ്ടുപേരും ഒരേ സ്ഥലത്താവും മിക്കവാറും ഉണ്ടാവുക എന്നുള്ളതാണ്. സിംഹങ്ങൾ പുൽമേട്ടിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുമ്പോൾ ലെപ്പേർഡ് പൊതുവെ ഒളിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് മരങ്ങളുള്ള സ്ഥലത്താണ് കൂടുതലുണ്ടാവുക. ഈ ജിറാഫിനും നിലത്തുള്ള പുല്ല് കഴിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ ഉയരമുള്ള കാടൊക്കെയുള്ള സ്ഥലത്താണ് അവരും കൂടുതലും ഉണ്ടാവാറ്. സോ ലെപ്പേർഡിന് ഒളിച്ചിരുന്ന് ചെറിയ ജിറാഫിനെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ പറ്റാറുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ജിറാഫ് കൂടുതലും കൊല്ലപ്പെടുന്നത് പുള്ളിപ്പുലി മൂലമാണെന്ന് പറയുന്നത്. അങ്ങനെ സഫാരിയൊക്കെ തീരാറായി നമ്മൾ തിരിച്ച് റൂമിലെത്തുമ്പോഴാണ് അടുത്ത പുള്ളിപ്പുലി. ശരിക്കും ആറു മണി വരെയാണ് സഫാരി എങ്കിലും ഇന്ന് ഓരോ സ്ഥലമൊക്കെ കറങ്ങി ആറര ആവാറായി എക്സിറ്റ് ഗേറ്റിലെത്തിയപ്പോൾ. അപ്പോഴാണ് അടുത്ത ലെപ്പേർഡ്. എന്തായാലും എര പിടിക്കാൻ പോവായിരിക്കും ഓർത്ത് നമ്മളും വെയിറ്റ് ചെയ്തു. ഇനി നിങ്ങൾക്ക് മസായിമാര വരാൻ ഏറ്റവും ബെസ്റ്റ് ടൈം ഏതാന്ന് ചോദിച്ചാൽ ഗ്രേറ്റ് മൈഗ്രേഷൻ കാണാനാണ് പ്ലാനെങ്കിൽ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് നല്ലത്. എന്നാൽ സിംഹവും ചീറ്റയും ലെപ്പേർഡും അടക്കമുള്ള ബാക്കി ആനിമൽസിനെയൊക്കെ എല്ലാ മാസത്തിലും കാണാം. ഇവിടുത്തെ മൺസൂൺ നവംബറും ഡിസംബറും ആയതുകൊണ്ട് നല്ല പച്ചപ്പിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആനിമൽസിന്റെ ഒക്കെ ഫോട്ടോ എടുക്കാനാണ് ആഗ്രഹമെങ്കിൽ ഏറ്റവും നല്ല സമയം ജനുവരിയാണ്. നെക്സ്റ്റ് ജനുവരിയിൽ ഞാൻ പോകുന്നുണ്ട്. നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ പുലികളൊന്നും സഫാരി വണ്ടികളെ കണ്ടാൽ പൊതുവെ മൈൻഡ് ചെയ്യില്ല. നമ്മുടെ തൊട്ടടുത്താണ് ശരിക്കും പുലി നിൽക്കുന്നത്. NEEMUTONI എന്നാണ് ഈ ആറോ ഏഴോ വയസ്സുള്ള ഈ ഫീമെയിൽ ലെപ്പേർഡിന്റെ പേര്. സാധാരണ അങ്ങനെയൊന്നും സൈറ്റിങ്സ് കിട്ടാറില്ലാത്ത ഈ ലെപ്പേർഡിനെ കിട്ടിയത് ലക്കാണ്, അതും ഈ സഫാരി കഴിയാറായപ്പോൾ. ഇങ്ങനെ പതുങ്ങി പോകുന്നത് എന്തിനെയൊക്കെ പിടിക്കാനുള്ളതാണല്ലോ എന്ന് ഓർത്ത് നമ്മളൊന്ന് വണ്ടി മുമ്പിലേക്ക് എടുത്തപ്പോഴത്തേക്കും ദേ പുള്ളിപ്പുലി ഒരു മുയലിനെ തൊട്ടടുത്തുനിന്ന് പിടിച്ചു കഴിഞ്ഞു. ആ പുല്ലിന്റെ ഇടയിൽ ഒരു മുയൽ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാര്യം സെറ്റായി. നമ്മൾ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് അധികം നിൽക്കാതെ ലെപ്പേർഡിന്റെ അടുത്തുനിന്ന് പോന്നു. സൺസെറ്റായി. സൂര്യൻ മേഘങ്ങൾക്കിടയിൽ നിന്ന് പ്രകാശം വിതറിക്കൊണ്ട് താഴ്ന്നു പോകാനുള്ള പരിപാടിയിലാണ്. സഫാരി കഴിഞ്ഞ് സൺസെറ്റ് ആസ്വദിക്കുന്ന ഒരു വണ്ടിയും അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ലെപ്പേർഡ് സ്റ്റോറി ഇവിടെ തീരുകയാണ്. അടുത്ത എപ്പിസോഡിൽ സിംഹങ്ങളുടെ കഥയായിട്ട് വീണ്ടും കാണാം. Bye bye.